യുക്രൈൻ യുദ്ധക്കളത്തിൽ നിന്നും ഇപ്പോൾ വരുന്നത് ലോകം ഉറ്റുനോക്കുന്ന ഒരു വലിയ ഫിനാൻഷ്യൽ ബ്രേക്കിംഗ് ന്യൂസ് ആണ്. Russiaയുമായി വർഷങ്ങളായി പോരാടുന്ന യുക്രൈനെ താങ്ങി നിർത്താൻ യൂറോപ്യൻ യൂണിയൻ 105 ബില്യൺ ഡോളറിന്റെ, ഏകദേശം 90 ബില്യൺ യൂറോയുടെ വായ്പ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. Russiaയുടെ മരവിപ്പിച്ച പണമെടുത്ത് യുക്രൈന് നൽകാമെന്നായിരുന്നു ആദ്യത്തെ പ്ലാൻ. എന്നാൽ അവസാന നിമിഷം ആ പ്ലാൻ പാളി. ഇനി ഇത് വെറും ഒരു വായ്പയല്ല, മറിച്ച് ലോകത്തെ ഒരു വലിയ സാമ്പത്തിക യുദ്ധത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു നീക്കമാണ്. എന്താണ് ഈ 105 ബില്യൺ ഡോളർ ഡീൽ? പുടിൻ ഇതിനെ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്? എന്താണ് സംഭവിച്ചത്? എവിടെ നിന്നാണ് ഇത്രയും വലിയ തുക വരുന്നത്? പരിശോധിക്കാം. ആദ്യ ചോദ്യം ഇതാണ്, എന്താണ് ഈ 105 ബില്യൺ ഡോളറിന്റെ പാക്കേജ്? യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റയാണ് ഈ ചരിത്രപരമായ പ്രഖ്യാപനം നടത്തിയത്. വരാനിരിക്കുന്ന 2026, 2027 വർഷങ്ങളിലായി യുക്രൈനിന് സുഗമമായി മുന്നോട്ട് പോകാനും സാമ്പത്തികവും സൈനികവുമായ ആവശ്യങ്ങൾ നിറവേറ്റാനുമാണ് ഈ പണം ഉപയോഗിക്കുക. നിലവിൽ യുക്രൈൻ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. IMF കണക്ക് പ്രകാരം അടുത്ത 2 വർഷം യുക്രൈനിന് ഏകദേശം 160 ബില്യൺ ഡോളറെങ്കിലും ആവശ്യമാണ്. ഇതിൽ 105 ബില്യൺ ഡോളർ നൽകി തങ്ങൾ യുക്രൈനൊപ്പമുണ്ടെന്ന് യൂറോപ്പ് തെളിയിച്ചിരിക്കുകയാണ്. യുദ്ധം കാരണം തകർന്നുപോയ യുക്രൈൻ ഇക്കണോമിക്ക് ഇതൊരു വലിയ ലൈഫ് ലൈൻ തന്നെയാണ്. ഇനി ഈ പണത്തിന് അല്ലെങ്കിൽ ഈ വായ്പയ്ക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഇത് പലിശയില്ലാത്ത വായ്പയാണ്. ഭാവിയിൽ Russia നൽകേണ്ടി വരുന്ന യുദ്ധ നഷ്ടപരിഹാര തുകയിൽ നിന്ന് ഈ കടം വീട്ടാമെന്നാണ് യൂറോപ്പിന്റെ കണക്കുകൂട്ടൽ. അടുത്തത്, റഷ്യൻ സ്വത്ത് എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല, ഈ പണം എവിടെ നിന്ന് വരുന്നു എന്നുള്ള ചോദ്യങ്ങളാണ്. ഇവിടെയാണ് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആകുന്നത്. Russiaയുടെ ഏകദേശം 300 ബില്യൺ ഡോളറിന്റെ ആസ്തികൾ ലോകമെമ്പാടുമായി മരവിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ സിംഹഭാഗവും ബെൽജിയത്തിലെ യൂറോക്ലിയർ എന്ന ബാങ്കിംഗ് സ്ഥാപനത്തിലാണ്. ഈ പണം ഉപയോഗിച്ച് യുക്രൈനിന് വായ്പ നൽകാനായിരുന്നു യൂറോപ്യൻ കമ്മീഷൻ തലവൻ ഉർസുല വോൺ ഡെർ ലെയൻ ആദ്യം ആഗ്രഹിച്ചത്. എന്നാൽ അവസാന നിമിഷം ആ തീരുമാനം മാറ്റിവെച്ചു. ബെൽജിയത്തെ പോലുള്ള രാജ്യങ്ങൾ ആ തീരുമാനത്തെ എതിർത്തു. Russia തിരിച്ചടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയും യൂറോപ്യൻ ബാങ്കിംഗ് സിസ്റ്റത്തിന്റെ വിശ്വാസ്യത തകരുമെന്ന പേടിയും ബെൽജിയം പ്രധാനമന്ത്രി ബാർട്ട് ഡി വീവർ ഉന്നയിച്ചു.